നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. The spot എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കിഴക്കോട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കോടതി മുറി. ഈ കോടതി മുറിയിലേക്ക് ഒരു പ്രതിയായി മോഹൻലാൽ കയറി വരുന്നു. ഒപ്പം മോഹൻലാലിൻ്റെ ആരാധകരും കോടതി മുറിയിലേക്ക് ഇരച്ചു കയറുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ജഡ്ജി തൻ്റെ ഇരിപ്പിടത്തിലേക്ക് വന്നു. എന്നിട്ട് ജഡ്ജി എല്ലാവരും കേൾക്കെ പറഞ്ഞു, ഈ കോടതി വ്യവഹാരവുമായിട്ട്, അതായത് ഈ മോഹൻലാലിൻ്റെ കേസുമായിട്ട് ബന്ധമില്ലാത്ത മുഴുവൻ പേരെയും കോടതിക്ക് പുറത്താക്കി വാതിലുകൾ കുറ്റിയിടാൻ ജഡ്ജി കൽപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ജഡ്ജി വിധി പ്രസ്താവിക്കുന്നു. വിധി പ്രസ്താവം കഴിഞ്ഞ് കോടതി മുറിക്ക് പുറത്തിറങ്ങുന്ന ജഡ്ജിയെ ആരാധകർ പിന്തുടർന്ന് മർദ്ദിക്കുന്നു, അതിക്രൂരമായി മർദ്ദിക്കുന്നു. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്, പോലീസിൻ്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ജഡ്ജി കിഴക്ക് ഭാഗത്തേക്ക് ഓടുന്നു. ഈ കോടതി സ്ഥിതി ചെയ്യുന്നത് കിഴക്ക് പടിഞ്ഞാറായിട്ടാണ്. ജഡ്ജിയുടെ ഇരിപ്പിടം എന്ന് പറയുന്നത് കിഴക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ കോടതിയിലെ പടിഞ്ഞാറ് ഭാഗത്താണ് ജഡ്ജിയുടെ ഇരിപ്പിടം. പ്രതികൾ അല്ലെങ്കിൽ കുറ്റാരോപിതർ അല്ലെങ്കിൽ ശിക്ഷാവിധിക്ക് പാത്രമാകേണ്ടവർ വിചാരണ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവരെ വിചാരണ ചെയ്യേണ്ട കൂട്, പ്രതികൾ നിൽക്കുന്ന ആ കൂട് ഈ കോടതിയുടെ കിഴക്ക് വശത്താണ്. ഇത് ഒരു സ്വപ്ന ദർശനമാണ്. 2016 ഡിസംബർ 16-ാം തീയതി പുലർച്ചെ 5 മണിക്ക് ഞാൻ നേരിട്ട് കണ്ട ഒരു കാഴ്ചയാണിത്. The spot എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇത് 2016 ഡിസംബർ 16-ന് തന്നെ ഞാൻ എൻ്റെ സർപ്പഗന്ധി ബ്ലോഗ് വഴി പബ്ലിഷ് ചെയ്ത ഒരു മാറ്ററും കൂടാണ്. ഇപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇത് റെക്കോർഡ് ചെയ്യുകയാണ്. Thank you.